നമസ്കാരം. IPL 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ പ്രതീക്ഷിച്ച പോലെ തന്നെ പ്രധാന ടീമുകളെല്ലാം ആദ്യ മത്സരങ്ങളിൽ മികവ് കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ തന്നെ പോരാട്ടം തീപാറിയിരിക്കുകയാണെന്ന് പറയാം. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ്. sanju samson നയിക്കുന്ന രാജസ്ഥാൻ ആദ്യത്തെ രണ്ട് മത്സരത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായില്ല. സഞ്ജുവിന്റെ കൈവിരലിന് പൊട്ടലേറ്റതോടെ ആദ്യത്തെ രണ്ട് മത്സരത്തിൽ രാജസ്ഥാനെ നയിച്ചത് riyan parag. രാഹുൽ ദ്രാവിഡിന്റെ പരിശീലനത്തിന് കീഴിലിറങ്ങിയ രാജസ്ഥാന് ആദ്യത്തെ രണ്ട് മത്സരത്തിൽ മികവ് കാട്ടാൻ സാധിക്കാതെ പോയി. എന്നാൽ മൂന്നാം മത്സരത്തിൽ CSK തോൽപ്പിച്ച ഒരു തിരിച്ചുവരവ് നടത്താൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ട്. ഫിറ്റ്നസ് വീണ്ടെടുത്ത sanju samson നാലാം മത്സരത്തിൽ രാജസ്ഥാന്റെ നായകനായി തിരിച്ചുവരവ് നടത്തുമെന്നാണ് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. sanju samson നായകനായി തിരിച്ചു വരുന്നതോടെ രാജസ്ഥാൻ റോയൽസ് വീണ്ടും കരുത്താർജിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചു വരുന്നതോടെ രാജസ്ഥാൻ ടീമിനുള്ളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സഞ്ജു വരുത്തുക എന്നാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഇത്തവണ രാജസ്ഥാൻ റോയൽസ് വലിയ പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച യുവതാരമാണ് വൈഭവ് സൂര്യവംശി. പ്രായം 14 മാത്രമുള്ള വൈഭവിന്റെ നെറ്റ്സിലെ പ്രകടനം മികച്ചതാണ്. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡുമെല്ലാം വൈഭവിന്റെ പ്രകടനത്തെ പ്രശംസിച്ചതുമാണ്. എന്നാൽ ആദ്യത്തെ 3 മത്സരത്തിലും രാജസ്ഥാൻ വൈഭവിനെ കളിപ്പിച്ചിട്ടില്ല. എന്നാൽ നാലാം മത്സരത്തിൽ സഞ്ജു നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തുമ്പോൾ സൂര്യവംശിക്ക് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. യുവതാരത്തെ ഇമ്പാക്ട് പ്ലെയറായി കളിപ്പിക്കാനാണ് സാധ്യത. വൈഭവ് സൂര്യവംശിയെ അടുത്ത സൂപ്പർ താരമാക്കി വളർത്താൻ രാജസ്ഥാൻ റോയൽസ് ശ്രമിക്കുന്നതായിരിക്കും. യശസ്വി ജയ്സ്വാളിനെയും സഞ്ജു സാംസണെയും വളർത്തിയതുപോലെ വൈഭവിലും ടീം പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. യുവതാരത്തെ ടീമിലേക്ക് കൊണ്ടുവന്നത് വലിയ പ്രതീക്ഷയോടെയാണ്. വൈഭവിന് സഞ്ജു അവസരം നൽകാൻ സാധ്യത കൂടുതലാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ യുവ പേസർമാരിൽ ഒരാളാണ് തുഷാർ ദേശ്പാണ്ഡെ. വലം കൈയൻ പേസറായ തുഷാറിനെ CSKയിൽ നിന്നാണ് രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചത്. CSKയിൽ ന്യൂ ബോളിൽ മികവ് കാട്ടിയ തുഷാറിനെ വേണ്ട പോലെ ഉപയോഗിക്കാൻ പരാഗിന് സാധിച്ചിട്ടില്ല. പലപ്പോഴും മധ്യ ഓവറുകളിലാണ് ദേശ്പാണ്ഡെയെ ഉപയോഗിച്ചത്. എന്നാൽ sanju samson നായകനാകുന്നതോടെ ദേശ്പാണ്ഡെയെ ന്യൂ ബോളിൽ കൂടുതലായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. സ്വിങ്ങിന് ലഭിക്കുന്ന പിച്ചിൽ തുഷാറിന് മികവ് കാട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദേശ്പാണ്ഡെയെ കൂടുതൽ ന്യൂ ബോളിൽ ഉപയോഗിക്കാൻ സഞ്ജു തയ്യാറായേക്കും. സന്ദീപ് ശർമ്മയെ ഡെത്ത് ഓവറുകളിലേക്ക് കൂടുതൽ ഉപയോഗിക്കാനാകും സഞ്ജു തയ്യാറാവുക. മഹേഷ് തീക്ഷ്ണ, വനിന്ദു ഹസരംഗ എന്നിവരെ ഒന്നിച്ച് കളിപ്പിച്ചേക്കില്ല. ഹസരംഗയ്ക്ക് കൂടുതൽ പിന്തുണ സഞ്ജു നൽകിയേക്കും. പേസ് നിരയിൽ ആകാശ് മധ്വാൾ ഉണ്ട്. എന്നാൽ രാജസ്ഥാൻ വേണ്ട വിധം താരത്തെ ഉപയോഗിച്ചിട്ടില്ല. മുൻ മുംബൈ പേസറെ കളിപ്പിക്കാൻ സഞ്ജു തയ്യാറായേക്കും. രാജസ്ഥാന്റെ നായകസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് riyan parag batting ഓർഡർ മാറ്റിയിരുന്നു. എന്നാൽ താരത്തിന് മികവ് കാട്ടാൻ സാധിക്കാതെ പോയതോടെ മൂന്നാം മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് നിതീഷ് റാണയെ കൊണ്ടുവന്നു. ഇത് ഫലം കണ്ടു. താരം തകർപ്പൻ അർദ്ധ സെഞ്ചുറിയോടെ രാജസ്ഥാന്റെ മാച്ച് വിന്നറായി മാറുകയും ചെയ്തു. സഞ്ജു നായകനാകുമ്പോൾ നിതീഷ് റാണ മൂന്നാം നമ്പറിൽ തന്നെ തുടർന്നേക്കും. എന്നാൽ പരാഗിന്റെ ബാറ്റിംഗ് ഓർഡർ അഞ്ചാം നമ്പറിലേക്ക് പോയേക്കും. നാലാം നമ്പറിൽ ധ്രുവ് ജുറേലിനെ കളിപ്പിക്കാൻ സഞ്ജു കൂടുതൽ ശ്രമിക്കുന്നതുമായിരിക്കും. എന്തായാലും സഞ്ജു വരുമ്പോൾ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.